Dear friends, welcome to SL's Academy. ഇന്ന് നമ്മൾ നോക്കുന്നത് കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മൾ നോക്കുന്നത്, ദാക്ഷായണി വേലായുധൻ. ഇപ്പൊ നിങ്ങൾക്കറിയാം, കേരള നവോത്ഥാനം PSC എക്സാമിന് ഒരു പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ഇപ്പൊ ഒത്തിരി പേരുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട് നവോത്ഥാനവുമായി ബന്ധപ്പെട്ട്. അപ്പൊ അതിലാദ്യമായിട്ട് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ദാക്ഷായണി വേലായുധൻ. ആരാണ് ദാക്ഷായണി വേലായുധൻ? അപ്പൊ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ക്ലിയർ? അപ്പൊ നമുക്ക് ദാക്ഷായണി വേലായുധന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട പോയിന്റിലേക്ക് പോവാം. അപ്പൊ അടുത്ത ദാക്ഷായണി വേലായുധൻ, ദാക്ഷായണി വേലായുധൻ. ക്ലിയർ? അപ്പൊ ദാക്ഷായണി വേലായുധൻ ജനിക്കുന്ന വർഷം എന്ന് ചോദിച്ചാൽ 1912 ജൂലൈ 4. 1912 ജൂലൈ 4-നാണ് ദാക്ഷായണി വേലായുധൻ ജനിക്കുന്നത്. ക്ലിയർ? അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കാം. ജൂലൈ 4-ന്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ അമേരിക്കൻ സ്വാതന്ത്ര്യ ദിനം എന്ന് ചോദിച്ചാൽ ജൂലൈ 4 അമേരിക്കൻ സ്വാതന്ത്ര്യ ദിനം, അമേരിക്കൻ സ്വാതന്ത്ര്യ ദിനം എന്ന് ചോദിച്ചാൽ എന്താണ്? ജൂലൈ 4. ക്ലിയർ? എവിടെയാണ് ദാക്ഷായണി വേലായുധൻ ജനിക്കുന്നത് എന്ന് ചോദിച്ചാൽ എറണാകുളം ജില്ലയിലെ കൊച്ചിയിലെ ബോൾഗാട്ടി ദ്വീപിലെ എവിടെയാണ്? മുളവുകാട് എന്ന സ്ഥലത്താണ് ആര് ജനിക്കുന്നത്? ദാക്ഷായണി വേലായുധൻ ജനിക്കുന്നത്. ക്ലിയർ? അടുത്ത പോയിന്റ്, കേരളത്തിലെ സ്കൂൾ ഫൈനൽ പാസ്സായ ആദ്യ പട്ടികജാതി വനിതയാണ് ആര്? ദാക്ഷായണി വേലായുധൻ. ക്ലിയർ? കേരളത്തിലെ സ്കൂൾ ഫൈനൽ പാസ്സായ ആദ്യ പട്ടികജാതി വനിതയാണ് ആര്? ദാക്ഷായണി വേലായുധൻ. അടുത്ത പോയിന്റ്, ഇന്ത്യയിൽ ആദ്യമായി ശാസ്ത്രബിരുദം നേടിയ ആദ്യ ദളിത് വനിത ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ദാക്ഷായണി വേലായുധൻ. ക്ലിയർ? ഏത് വർഷം എന്ന് ചോദിച്ചാൽ 1935. ഏത് വർഷമാണ്? 1935. അടുത്ത പോയിന്റ്, കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ അംഗമായ വർഷം എന്ന് ചോദിച്ചാൽ 1945. ഏത് വർഷമാണ്? 1945. അടുത്ത പോയിന്റ്, ഭരണഘടന നിർമ്മാണ സഭയിൽ അംഗമായ, ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായ ആദ്യ ദളിത് വനിത ആരെന്ന് ചോദിച്ചാൽ, ആദ്യ ദളിത് വനിത ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ദാക്ഷായണി വേലായുധൻ. ക്ലിയർ? അടുത്ത ഇതുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ഒരു പോയിന്റ്, ഭരണഘടന മദ്രാസ് പ്രവിശ്യയെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ പ്രതിനിധീകരിച്ചത് ആരെന്ന് ചോദിച്ചാലും ആരാണ്? ദാക്ഷായണി വേലായുധൻ. അടുത്ത പോയിന്റ്, ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ, ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരെന്ന് ചോദിച്ചാലും, വ്യക്തിയായിരുന്നത് ആരെന്ന് ചോദിച്ചാലും ആരാണ്? ദാക്ഷായണി വേലായുധൻ. ക്ലിയർ? ഏത് വർഷമാണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായത്? 1946. ക്ലിയർ ആണോ? ഏത് വർഷമാണ്? 1946. നമ്മൾ ഭരണഘടനാ നിർമ്മാണ സഭ പറഞ്ഞ സ്ഥിതിക്ക് രണ്ടു പോയിന്റ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് നോക്കാം. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ച വർഷം 1946 ഡിസംബർ 9. ഏത് വർഷമാണ് രൂപീകരിച്ചത്? 1946 ഡിസംബർ 6. എന്നാൽ ആദ്യ സമ്മേളനം നടന്നതെന്ന് ചോദിച്ചാൽ 1946 ഡിസംബർ 9. ആദ്യ സമ്മേളനം നടന്നത് 1946 ഡിസംബർ 9. ആദ്യ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ സച്ചിദാനന്ദ സിൻഹ. സച്ചിദാനന്ദ സിൻഹ. എന്നാൽ ആ പ്രഥമ സ്ഥിരം അധ്യക്ഷനായത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. വർഷം എന്ന് ചോദിച്ചാൽ 1946 ഡിസംബർ 11. ഡിസംബർ 11. ക്ലിയർ ആണോ? അപ്പൊ അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു ഉള്ളൂ. അടുത്ത നമുക്ക് ഇതിലേക്ക് വരാം. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായിരുന്ന ആരായിരുന്ന? ദാക്ഷായണി വേലായുധൻ. ക്ലിയർ? അടുത്ത മഹിളാ ജാഗൃതി പരിഷത്തിന്റെ സ്ഥാപക പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ദാക്ഷായണി വേലായുധൻ. ക്ലിയർ? ഏതാണ്? മഹിളാ ജാഗൃതി പരിഷത്തിന്റെ സ്ഥാപക പ്രസിഡന്റ് ആരാണ്? ദാക്ഷായണി വേലായുധൻ. ക്ലിയർ? ഇപ്പൊ ദാക്ഷായണി വേലായുധൻ അന്തരിച്ച വർഷം 1978 ജൂലൈ 20. 1978 ജൂലൈ 20-നാണ് ദാക്ഷായണി വേലായുധൻ അന്തരിക്കുന്നത്. അടുത്തൊരു പോയിന്റ്, 2019-2020 2020-ലെ കേരള ബഡ്ജറ്റിൽ തോമസ് ഐസക് പ്രഖ്യാപിച്ച അവാർഡ് എന്ന് ചോദിച്ചാൽ Dakshayani Velayudhan award. Dakshayani Velayudhan award. Clear? Velayudhan award clear ആണോ? ദാക്ഷായണി വേലായുധൻ അവാർഡാണ് 2019-2020-ലെ കേരള ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച അവാർഡ് എന്ന് പറയുന്നത്. ക്ലിയർ? അടുത്ത നമുക്ക് ഒന്നുകൂടെ നോക്കാം. ദാക്ഷായണി വേലായുധൻ ജനിക്കുന്ന വർഷം 1912 ജൂലൈ 4, എറണാകുളം ജില്ലയിലെ കൊച്ചിയിലെ ബോൾഗാട്ടി ദ്വീപിലെ മുളവുകാട് എന്ന സ്ഥലത്താണ് ജനിക്കുന്നത്. കേരളത്തിലെ സ്കൂൾ ഫൈനൽ പാസ്സായ ആദ്യ പട്ടികജാതി വനിത അല്ലെങ്കിൽ ദളിത് വനിത ആരെന്ന് ചോദിച്ചാൽ ദാക്ഷായണി വേലായുധൻ. ഇന്ത്യയിൽ ആദ്യമായി ശാസ്ത്ര ബിരുദം നേടിയ ആദ്യ ദളിത് വനിത ആരെന്ന് ചോദിച്ചാൽ ദാക്ഷായണി വേലായുധൻ. വർഷം എന്ന് ചോദിച്ചാൽ 1935. അടുത്ത പോയിന്റ്, കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായ വർഷം ദാക്ഷായണി വേലായുധൻ അംഗമായ വർഷം 1945. അടുത്ത പോയിന്റ്, ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായ ആദ്യ ദളിത് വനിത ആരെന്ന് ചോദിച്ചാൽ ദാക്ഷായണി വേലായുധൻ, വർഷം 1946. അടുത്ത മദ്രാസ് പ്രവിശ്യയെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ പ്രതിനിധീകരിച്ചത് ആരെന്ന് ചോദിച്ചാലും ദാക്ഷായണി വേലായുധൻ. അടുത്ത ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരെന്ന് ചോദിച്ചാലും ദാക്ഷായണി വേലായുധൻ. അടുത്ത പോയിന്റ്, മഹിളാ ജാഗൃതി പരിഷത്തിന്റെ സ്ഥാപക പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാലും ദാക്ഷായണി വേലായുധൻ. അടുത്ത പോയിന്റ്, ദാക്ഷായണി വേലായുധൻ അന്തരിച്ച വർഷം 1978 ജൂലൈ 20. അതുപോലെ 2019-2020 കേരള ബഡ്ജറ്റിൽ തോമസ് ഐസക്, കേരള ധനകാര്യമന്ത്രി തോമസ് ഐസക് പ്രഖ്യാപിച്ച അവാർഡ് എന്ന് ചോദിച്ചാൽ അടുത്ത വർഷം മുതൽ കൊടുത്തു തുടങ്ങുന്നതാണ് എന്താണ്? ദാക്ഷായണി വേലായുധൻ അവാർഡ് എന്ന് പറയുന്നത്. ക്ലിയർ? നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank you.